ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഇത് ജ്യോതിഷ സംബന്ധമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതിൽ താല്പര്യമില്ലാത്തവർ വീഡിയോ ഇപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്തുകൊള്ളുക. വേദജ്യോതിഷമനുസരിച്ച് ഗ്രഹങ്ങൾ യഥാസമയങ്ങളിൽ രാശി മാറുകയും മറ്റു ഗ്രഹങ്ങളുടെ ദൃഷ്ടിയിൽ വരികയും അങ്ങനെ ശുഭയോഗങ്ങളും അശുഭയോഗങ്ങളും സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ വലിയ സ്വാധീനം അത് ഉണ്ടാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിരണ്ടിന് ശുക്രനും ശനിയും തങ്ങളുടെ ഭ്രമണപഥത്തിനിടയിൽ അന്യോന്യം അറുപത് മുന്നൂറ് ഡിഗ്രി കോണളവുകളിൽ എത്തുന്നതാണ്. രണ്ട് ഗ്രഹങ്ങൾ പരസ്പരം തൃതീയ ഏകാദശി ഭാവങ്ങളിൽ വരുമ്പോൾ ഒരു പ്രത്യേക കോൺ അവയ്ക്കിടയിൽ സൃഷ്ടിക്കപ്പെടും. ശനിക്കും ശുക്രനും ഇടയിൽ അത്തരമൊരു കോൺ സൃഷ്ടിക്കപ്പെടുന്നതിനെ ലാഭദൃഷ്ടി എന്നാണ് ജ്യോതിഷത്തിൽ വിളിക്കുന്നത്. ഇത് ചില രാശിക്കാർക്ക് വളരെയധികം സൗഭാഗ്യങ്ങളേകും. ചില ആളുകൾക്ക് ജീവിതത്തിലെ നല്ല കാലം തുടങ്ങാൻ ലാഭദൃഷ്ടി നിദാനമാകും. ഇവർക്ക് സമ്പത്തും ധനവും സമ്പാദിക്കാനും സുഖസൗകര്യങ്ങളോടെ ജീവിതം നയിക്കാനും കഴിയും. ഡിസംബർ ഇരുപത്തിരണ്ടോടെ അത്തരമൊരു ഭാഗ്യം ആർക്കെല്ലാമാണ് വരാൻ പോകുന്നതെന്ന് മനസ്സിലാക്കാം. ആദ്യമാണ് ഇടവം രാശി. ഇടവം രാശിയിൽ ജനിച്ച ആളുകൾക്ക് ശനിയുടെയും ശുക്രന്റെയും ലാഭദൃഷ്ടിയിലൂടെ ഗുണകരമായ മാറ്റങ്ങൾ ജീവിതത്തിൽ ലഭിക്കും. ഈ കാലയളവിൽ കാര്യങ്ങൾ ചെയ്യുന്ന രീതികളിൽ മാറ്റം വരും. കൂടുതൽ മികവോടെ കാര്യങ്ങൾ ചെയ്യാനാവും. വിചാരിച്ച കാര്യങ്ങളെല്ലാം സഫലമാകും. പുതിയ ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് ഈ കാലയളവിൽ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജോലി ലഭിക്കും. വളരെ നല്ല കമ്പനിയിൽ ജോലി ലഭിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. ശമ്പള വർധനവിനും പ്രമോഷനും സാധ്യതയുണ്ട്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതിലൂടെ ജീവിത നിലവാരം ഉയരും. കൂടുതൽ സുഖ സൗകര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നെത്തും. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ഈ കാലയളവിൽ സാമ്പത്തിക ലാഭം വർദ്ധിക്കും. ഇവർ ബിസിനസ് കൂടുതൽ വ്യാപിക്കുന്നതിനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യും. അടുത്തത് തുലാം രാശി. ശനിയുടെയും ശുക്രന്റെയും ലാഭദൃഷ്ടിയിലൂടെ നേട്ടങ്ങൾ സ്വന്തമാക്കുന്ന മറ്റൊരു രാശിയാണ് തുലാം. ഇവർക്ക് ഈ കാലയളവിൽ അടിക്കടി ആകസ്മികമായ സാമ്പത്തിക ലാഭം ഉണ്ടാകും. കൂടാതെ ഇവരുടെ വ്യക്തിത്വം കൂടുതൽ ആകർഷകമാകും. പുതിയ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുകയും അതിലൂടെ ലാഭം ആകർഷിക്കുകയും ചെയ്യും. ജോലിസ്ഥലത്ത് ഈ രാശിക്കാർക്ക് മുൻഗണനയും സ്വീകാര്യതയും വർദ്ധിക്കും. ഇവർക്ക് ചില പുതിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കും. ജോലിയുമായി ബന്ധപ്പെട്ടോ ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ യാത്രകൾ നടത്താനുള്ള അവസരം വന്നു ചേരും. നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിച്ചു തുടങ്ങും. ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ കഴിയുന്ന നല്ലൊരു സമയമാണിത്.
അടുത്തത് വൃശ്ചികം രാശി. വൃശ്ചികം രാശിയിൽ ജനിച്ച ആളുകൾക്ക് ശുക്രന്റെയും ശനിയുടെയും ലാഭദൃഷ്ടി വൻ ലാഭങ്ങൾ നൽകും. ഈ കാലയളവിൽ ഇവർക്ക് കൂടുതൽ ആത്മവിശ്വാസം തോന്നും. ഇവരുടെ നേതൃഗുണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടാകും. ജോലിയിൽ പ്രമോഷൻ ലഭിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. മാത്രമല്ല, ഈ കാലയളവിൽ ഇവരുടെ ധൈര്യവും തൻ്റെ ഇടവും വർദ്ധിക്കുകയും ധൈര്യത്തോടെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. പ്രോപ്പർട്ടിയോ മറ്റെന്തെങ്കിലും സ്വത്തുവകകളോ വാങ്ങാൻ വളരെ അനുകൂലമായ ഒരു സമയമാണ്. ഇവരുടെ സമ്പാദ്യത്തിൽ കാര്യമായ വർധന ഈ കാലയളവിൽ ഉണ്ടാകും. സാമ്പത്തിക സ്ഥിതി അഭിവൃദ്ധിപ്പെടും. ആഡംബര ജീവിതം ആസ്വദിക്കാനാവും. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.